ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടുന്ന് പെട്ടിയും കിടക്കയും എടുത്ത് ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കുറെ എണ്ണം പോയിട്ടുണ്ടായിരുന്നു. പറയാതെ വയ്യ, പറയരുതെന്ന് വിചാരിച്ചാലും വീണ്ടും വീണ്ടും പോക്ക് തുടരുന്നത് കൊണ്ടും ഈ പോക്കിനെ ന്യായീകരിക്കാൻ വലിയ ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വരുന്നത് കൊണ്ടുമാണ് വീണ്ടും പറഞ്ഞു പോകുന്നത്. നിമിഷ ഫാത്തിമയ്ക്കും സോണിയ സെബാസ്റ്റ്യനും അങ്ങനെ തുടങ്ങി കുറെ എണ്ണത്തിന് നമ്മുടെ നാടത്ര പോരാതെ വന്നു. മുസ്ലിങ്ങൾ മാത്രം ജീവിക്കുന്ന ഇസ്ലാമിക നിയമം, 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഗോത്ര നിയമം അങ്ങനെ തന്നെ പ്രാവർത്തികമാക്കുന്ന ഒരു സമൂഹത്തില്, ഒരു രാഷ്ട്രത്തില്, ഒരു സമുദായത്തില് അത്തരം ഒരു വിങ്ങിനോടൊപ്പം ജീവിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് ഇവർ പോയത്. നമ്മുടെ നാടിന്റെ മതേതരത്വം ജനാധിപത്യത്തിന്റെയും ഒക്കെ മാധുര്യം മനസ്സിലാകണമെങ്കിൽ ഇവരൊക്കെ അത്തരം രാജ്യങ്ങളിൽ തന്നെ പോകണം. ഇസ്ലാമിക രാജ്യത്ത് പോയി ഇസ്ലാമിക നിയമങ്ങളുടെ നേട്ടങ്ങൾ ഇവരൊന്നറിയണം. ഇപ്പോൾ വിദേശത്തൊക്കെ നിൽക്കുന്ന ആളുകൾക്കറിയാം ആ നാട്ടിലെ നിയമം എന്താണെന്ന്. ഇനി നിരപരാധിയാണ് സംശയാസ്പദമായ ഒരു സാഹചര്യത്തിൽ പിടിക്കപ്പെടുന്നതെങ്കിൽ പോലും അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ അവിടെ ഒരു രക്ഷയുമില്ല. അപ്പോ കേരള സ്റ്റോറി പറയാത്ത അനവധി നിരവധി സ്റ്റോറികളുണ്ട്. 32,000 എന്ന കണക്കിൽ തട്ടി വെകിളി പിടിച്ച ആളുകളും പല തിയേറ്ററുകളിലും ഈ സിനിമ ഓടിക്കാതെ പരാജയപ്പെടുത്തണം എന്നാഗ്രഹിച്ച ആളുകളും ഐസിസ് തീവ്രവാദികളോടൊപ്പമാണ് എന്ന് പറയാൻ പറഞ്ഞു.
വിവാദങ്ങളും വർഗീയതയും കൂട്ടിക്കുഴച്ചിട്ട ഹിന്ദി ചിത്രം the Kerala story ഇന്ന് കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത ചിത്രത്തിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കേരള സ്റ്റോറി JNU ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിച്ചിരുന്നു. BJPയുടെ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ കേരളത്തിന്റെ പേരിൽ സിനിമ തയ്യാറാക്കിയത് എന്നാണ് പ്രധാന ആരോപണം വന്നിരുന്നത്.
കാരണം ഒരുവനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. ഞാൻ എൻ്റെ സ്വഭാവം വച്ചിട്ടല്ലേ മറ്റുള്ളവരെ പറയൂ.
ഇടതുപക്ഷ സംഘടനകളും കോൺഗ്രസും മുസ്ലിം ലീഗും സംഘപരിവാർ അജണ്ട തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ എന്തു വന്നാലും ചിത്രം പ്രദർശിപ്പിക്കുമെന്ന വാശിയിൽ തന്നെയായിരുന്നു BJP സംഘടനകളും. രൂക്ഷമായ പ്രതിഷേധങ്ങളും വിവാദങ്ങളും കത്തി നിൽക്കുന്ന സാഹചര്യത്തിലേക്കാണ് സിനിമ കേരളത്തിൽ എത്തിയിരിക്കുന്നത്. ഇതെന്റെ കേരളത്തിന്റെ കഥയല്ലെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ ക്യാമ്പയിനും ആരംഭിച്ചിരുന്നു.
2002 ഗുജറാത്ത് കലാപവും പൊക്കിപ്പിടിച്ച് BBC വന്ന സമയത്ത് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി മുറവിളി കൂട്ടിയ ആളുകളൊക്കെ കേരളത്തിന്റെ യഥാർത്ഥ ചരിത്രം പറയുമ്പോൾ എന്തിനാണ് വെകിളി പിടിക്കുന്നത്? നിങ്ങൾക്ക് നാദിയ മുറാദ് എന്ന ഒരു പെൺകുട്ടിയെ കുറിച്ച് അറിയാമോ? ഗൂഗിളിലോ യൂട്യൂബിലോ ഇൻസ്റ്റഗ്രാമിലോ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നാദിയ മുറാദ് എന്നൊന്ന് അടിച്ചു നോക്കുക.
ആ ഒരൊറ്റ സംഭവം മാത്രം മതിയാകും ഇസ്ലാമിലെ സമാധാനം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ. നമ്മുടെ നാട് ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിലേക്ക് എങ്ങാനും അടുത്താൽ, അടുക്കില്ല പോട്ടെ, കാരണം ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. നമ്മൾ എന്താണ് അനുഭവിക്കാൻ പോകുന്നതെന്നും നമ്മുടെ മക്കൾ അനുഭവിക്കാൻ പോകുന്ന ഇസ്ലാമിക നിയമം എന്താണെന്നും നമുക്ക് ആ നാദിയ മുറാദിന്റെ ഹിസ്റ്ററിയിൽ നിന്ന് കിട്ടും.
IS റിക്രൂട്ട്മെന്റിനായി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്ന കേരളത്തിലെ 4 സ്ത്രീകളെ പിന്തുടരുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ആദാ ശർമ്മ, യോഗിത ബിഹാനി, സോണിയ ബാലാനി, റസിദി ഇദ്നാനി എന്നിവരാണ് അഭിനേതാക്കൾ. ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ കേരളത്തിലെ സൗഹൃദ അന്തരീക്ഷം തകർക്കാനുള്ള സംഘപരിവാറിന്റെ ആസൂത്രിത നീക്കമാണെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോൾ സംഖ്യയാക്കുക, സംഘപരിവാർ അജണ്ടയാണ് എന്ന് വരുത്തി തീർത്ത് മുസ്ലിങ്ങളുടെ പ്രീണനം ഉറപ്പിക്കുക, ഈ നയം എത്ര നാളിനിയും ഇടതു വലതു മുന്നണികൾ മുന്നോട്ട് കൊണ്ടുപോകും?
മറ്റ് നേതാക്കളും ചിത്രത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. മതപരിവർത്തനത്തിന് വിധേയമായി രാജ്യം വിട്ട് ISൽ ചേർന്ന 4 സ്ത്രീകളുടെ കഥയാണ് കേരള സ്റ്റോറി പറയുന്നത്. അതിനെ 32,000-മായും ഏറ്റവും ഒടുവിൽ 3 സ്ത്രീകളായും ചുരുങ്ങിയതിന്റെ വിവാദങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള സ്റ്റോറിയിലൂടെ പറയുന്നത് മതം മാറ്റി ISൽ എത്തിയവരുടെ വിവരങ്ങൾ തന്നെയാണ്. പുതുതലമുറയ്ക്ക് അത് അറിയാനുള്ള അവസരം നിഷേധിക്കുന്നത് ഉചിതമാണോ എന്ന കാര്യം വിവാദത്തിലേർപ്പെട്ടിരിക്കുന്നതും നല്ലതായിരിക്കും. കേരള
ഇതൊക്കെ മനസ്സിലാക്കി ദീർഘദൃഷ്ടിയോടെ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുക എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ VS ഒന്ന് എറിഞ്ഞിട്ടു. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ നമ്മുടെ നാട്ടിൽ ഇനിയും വേരുറച്ചാൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം പ്രത്യക്ഷമായും പരോക്ഷമായും അത് പറഞ്ഞു വെച്ചു. വരാൻ പോകുന്ന 20 വർഷം നിർണായകമാണെന്നും ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കലാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നത്തിലേക്ക് ഓടിയടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിം ജനതയെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു.
കാണാതായ സ്ത്രീകളെ മതപരിവർത്തനം നടത്തി ISൽ ചേർക്കുന്നത് ഇതിവൃത്തമായ the Kerala സ്റ്റോറിയെ ചൊല്ലിയുള്ള വിവാദങ്ങൾ കനക്കുമ്പോൾ തന്നെ കേരളത്തിൽ നിന്നും ISൽ പോയവരെ കുറിച്ചുള്ള ചർച്ചകളും വ്യാപകമാകുകയാണ്.
ഈ സിനിമ തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യമന്ത്രി പറയും, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. കാരണം എൻ്റെ മകൾ സിറിയയിൽ പോയില്ല, പോകാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. അപ്പോൾ ലവ് ജിഹാദ് എന്താണ് എന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളപ്പോൾ അത് പറയാൻ പറ്റുമോ?
കേരളത്തിൽ നിന്നും ഇതുവരെ ISലേക്ക് പോയത് 102 പേരാണെന്നാണ് കേരള പോലീസിന്റെ രേഖകളിൽ ഉള്ളതെന്ന് അറിയുന്നു. കേന്ദ്ര ഏജൻസികൾ വഴി ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം അതാത് വ്യക്തികൾ
32,000 പേര് പോയ കണക്കിന്റെ ഉത്തരവാദി ആരാ? ആ കണക്ക് പറഞ്ഞതാരാ?
സുദീപ്തോ സെൻ എന്ന കേരള സ്റ്റോറിയുടെ സംവിധായകനാണ്. അദ്ദേഹം പറഞ്ഞിരുന്നു, സിനിമ തിയേറ്ററുകളിൽ എത്തട്ടെ, അത് കഴിഞ്ഞ് ഈ കണക്കിന്റെ ആധികാരികത എന്താണ് എന്ന് റെഫറൻസ് അടക്കം ആരുടെ മുമ്പിലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, ആ അതോറിറ്റിയുടെ മുമ്പിൽ ഞാൻ സബ്മിറ്റ് ചെയ്തോളാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
വീടുകളിലെത്തി ബന്ധുക്കളുടെ മൊഴിയെടുത്തും അതുപോലെ തന്നെ യുവാക്കളെ കാണാനില്ലെന്ന് വീട്ടുകാർ നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയും ലഭിച്ച വിവരങ്ങൾ പ്രകാരമാണ് കേരള പോലീസ് ഇത്തരത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ 102 പേരുടെയും പൂർണ്ണ വിവരങ്ങൾ അതാത് ജില്ലകളിലെ സ്പെഷ്യൽ ബ്രാഞ്ച്, ക്രൈംബ്രാഞ്ച് ഓഫീസുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ പോയിട്ടുള്ളതെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. 39 പേർ കണ്ണൂരിൽ നിന്നും 18 പേർ കാസർഗോഡ്
കണ്ണൂർ, കാസർഗോഡ്, തൃക്കരിപ്പൂർ, പടന്ന പ്രദേശത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഐസിസിലേക്ക് ആകർഷിക്കപ്പെട്ടത്. അപ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി ഏതാണ് എന്ന് കണ്ടെത്താൻ കേരള പോലീസാണ് ശ്രമിക്കേണ്ടത്.
നിന്നും 9 പേർ വീതം കോഴിക്കോട് നിന്നും മലപ്പുറത്ത് നിന്നും പോയി എന്നാണ് കണക്കുകൾ. ഈ ജില്ലകൾക്ക് പുറമെ പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നും ആളുകൾ പോയിട്ടുണ്ട്. അതേസമയം ചില യുവാക്കൾക്കൊപ്പം പോയ ചില ഭാര്യമാരുടെയും ചെറിയ കുട്ടികളുടെയും എണ്ണം ഈ കണക്കിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും ഉന്നത പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്നും ISൽ
ഇത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ കണക്കുകൾ മാത്രമാണ്. രജിസ്റ്റർ ചെയ്യാത്ത കണക്കുകൾ എത്ര? ഇപ്പൊ ജെസ്ന മരിയ ജെയിംസ്, ആ പെൺകുട്ടിയുടെ കഥ ആര് പറയും? പെട്ടെന്നൊരു ദിവസം കാണാതെ പോയി, ഭൂമി പിളർന്നിറങ്ങിപ്പോയതല്ലല്ലോ. ആകാശത്ത് നിന്ന് ആരെങ്കിലും പാരച്യൂട്ട് വഴി വന്ന് കൊണ്ടുപോയതാണോ? ആ പെൺകുട്ടി 3 കുഞ്ഞുങ്ങളുമായി സിറിയയിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചിരുന്നു. ആ പെൺകുട്ടിയെക്കുറിച്ച് വിവരങ്ങൾ അറിയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന് പോലും അത് പുറത്തു പറയാൻ ഭയമാണെങ്കിൽ ഏത് കരങ്ങളിലായിരിക്കും ജസ്ന ഉള്ളത് എന്ന് ചിന്തിച്ചു നോക്കുക.
9 യുവാക്കളാണെന്നും എന്നാൽ പോയെന്ന് സംശയിക്കുന്നവരുടെ എണ്ണം ഉൾപ്പെടെ 17 പേരുടെ ലിസ്റ്റാണ് പോലീസിന്റെ കയ്യിലുള്ളത്. സമാനമായി നിലവിലെ എണ്ണത്തിന് പുറമെ സംശയിക്കുന്നവരുടെ ലിസ്റ്റ് മറ്റു ജില്ലകളിലും സൂക്ഷിക്കുന്നുണ്ട്. ഇവരുടെ വീടുകളെല്ലാം പോലീസ് നിരീക്ഷണത്തിലാണ്. പോയവരിൽ ചിലർ അവിടെ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുള്ളതായുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മലപ്പുറത്തു നിന്നുള്ളവർ ഗൾഫ് രാജ്യങ്ങൾ വഴിയാണ് IS കേന്ദ്രത്തിലെത്തിയതെന്ന വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ രേഖകൾ പ്രകാരം 5 പേരാണ് മതം മാറിപ്പോയതായി പറയുന്നത്. നിമിഷ പേര് മാറ്റി ഫാത്തിമയായും സോണിയ ആയിഷയായും മെറിൻ മറിയവുമായും മതം മാറ്റി ISൽ എത്തിയെന്നാണ് വ്യക്തമാകുന്നത്. ഇവർക്ക് പുറമെ സഹോദരങ്ങളായ ബക്സൺ ഈസയായും ബെസ്റ്റിൻ യഹിയയായും മുസ്ലിം മതം സ്വീകരിച്ച് ISൽ പോയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. 3 സ്ത്രീകളും 2 പുരുഷന്മാരും ഇത്തരത്തിൽ മതം മാറിപ്പോയവരാണെന്നാണ് സർക്കാർ കണക്ക്. ISൽ ചേർന്ന തിരുവനന്തപുരം സ്വദേശിനി നിമിഷ ഫാത്തിമയുടെ സഹപാഠിയായിരുന്ന ഇജാസിന്റെ ഭാര്യ റഫീല, പാലക്കാട് യാക്കര സ്വദേശിയായ ബക്സൺ എന്ന ഈസയുടെ ഭാര്യയാണ് നിമിഷ ഫാത്തിമ. ബെക്സണിന്റെ സഹോദരൻ ബസ്റ്റിൻ എന്ന യഹിയ, ഭാര്യ മെറിൻ മറിയം എന്നിവരും ഇവർ പോയ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇതിനിടെ അഫ്ഗാനിലെ
വ്യക്തമായി പേരും അഡ്രസ്സും വയസ്സും അവര് വിവാഹം കഴിച്ച തീയതിയും വിവാഹം കഴിച്ച വധുവും വരനും ഉൾപ്പെടെ എല്ലാ കണക്കുകളും കേരള പോലീസിന്റെ കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അടക്കം the Kerala സ്റ്റോറിയെ കാണാതെ തന്നെ മുൻധാരണയോടുകൂടി ഇതൊരു BJP അജണ്ടയാണ്, ഇതൊരു സംഘപരിവാർ അജണ്ടയാണ് എന്ന് പറയുന്നത്? അവിടെയാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ചിന്തിക്കേണ്ടത് എന്ത് തരത്തിലുള്ള കമ്മ്യൂണിസമാണിതെന്ന്. പച്ചക്കൊടിക്കു വേണ്ടി ചെങ്കൊടി വാദിക്കുകയും പച്ചക്കൊടിക്കു പിന്നിൽ ചെങ്കൊടി നയിക്കുകയും ചെയ്യുന്ന ഒരു ഗതികെട്ട കമ്മ്യൂണിസം. മുസ്ലിം പ്രീണനത്തിന്റെ ഏറ്റവും ഉത്തുംഗതയിൽ എത്തി നിൽക്കുകയാണ് കേരളം എന്ന സംസ്ഥാനം. മറക്കരുത് നമ്മൾ. നന്ദി.